കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള എന്റർപ്രൈസസ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവുമാർക്ക് കേരള ബാങ്ക് ഹാളിൽ വെച്ച് ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ വ്യവസായ വകുപ്പും കേരള ബാങ്കും സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എ.എസ്. ഷിറാസ് ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് ഹാളിൽ നടന്ന ശില്പശാലയിൽ കേരള ബാങ്ക് ജനറൽ മാനേജർ നവനീത് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള ബാങ്കിന്റെ വിവിധ ലോണുകളെ സംബന്ധിച്ച വിവരങ്ങൾ പ്രാദേശികമായി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള എക്സിക്യൂട്ടീവുമാർക്ക് ശില്പശാല സംഘടിപ്പിച്ചത്.
വളരെ നേരത്തെ വന്നവർക്കൊക്കെ അറിയാം, താലൂക്ക് ലെവൽ ബാങ്കേഴ്സ് മീറ്റ് നമ്മൾ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു എവറി ഇയർ രണ്ട് പ്രാവശ്യം. അത്രയ്ക്ക് വളരെ കീപ്പ് ഇൻ ടച്ച് ആയിട്ടാണ് ആ ഒരു സിസ്റ്റം പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ സ്പീഡിലോടുന്ന സംവിധാനങ്ങളൊക്കെ ആയപ്പോൾ സമയക്കുറവ് കാരണം അവരും അതിനെക്കുറിച്ച് ബോറി, കാരണം ഒട്ടും സമയമില്ലാത്തവരാണ് ഇപ്പോൾ ഈ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ഒരുപാട് ബിസിനസ്സുകൾ ഇന്ന് തീർക്കേണ്ട ബിസിനസ് നമ്മളെ പോലെ അല്ലല്ലേ. നമ്മൾ ഇന്ന് ചെയ്യേണ്ടത് ഇപ്പം ചെയ്യുകയും നാളെ ചെയ്യേണ്ടത് ഇന്ന് ചെയ്യാൻ ശ്രമിക്കേണ്ടതും നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണെങ്കിൽ പോലും ഡിപ്പാർട്ട്മെന്റുകളുടെ ഭാഗത്ത് ചില പ്രശ്നങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ബാങ്കുകളുടെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് അങ്ങനെയല്ല. അവർക്ക് അന്നന്ന് ഉള്ള ബിസിനസ് അന്ന് തന്നെ ക്ലോസ് ക്ലോസ് ചെയ്യണം. ഇപ്പോൾ ഇരിക്കുന്നവരുടെയൊക്കെ തലയിലൂടെ ഓടുന്നത് ഈ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ അവരുടെ ബിസിനസ് ബാക്കി ആ അരമണിക്കൂർ അവർക്ക് പോയി.
വ്യവസായ കേന്ദ്രം മാനേജർ വി.കെ. ശ്രീജൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ ദിനേശൻ, ഇ.ആർ. നിതിൻ, രഞ്ജുമാണി, കെ.എം. റീന, പി.കെ. സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.